ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒരു ഏഴുപള്ളി സന്ദർശനത്തിന് പോവാണ്.
ആ, നാളെ സ്റ്റാർ അത് അടിപൊളി പ്രസംഗാവൂട്ടാ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഇല്ലേ? അപ്പോൾ ഏഴുപള്ളി സന്ദർശനത്തിനായിട്ട് ഞങ്ങൾ ഫ്രാൻസിസ്കൻ ആത്മായ സഭയുടെ നേതൃത്വത്തിലാണ് കേട്ടോ ഞങ്ങൾ ഏഴുപള്ളി സന്ദർശനത്തിന് പോണത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ കൊരട്ടിപ്പള്ളിയിലേക്കാണ് പോയത്. കൊരട്ടിപ്പള്ളിയിൽ ചെന്നപ്പോൾ കുർബാന നട നടക്കുന്നതുകൊണ്ട് പള്ളിയകത്തേക്ക് കയറാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ആ ഗ്രോട്ടോൻ്റെ അവിടെയൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ റാണി മരിയയുടെ പള്ളിയിലാണ് പോയത്. റാണി മരിയയുടെ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു അന്തോണിസ് പുണ്യാളൻ്റെ ഒരു രൂപമുണ്ട് ചില്ലുക്കൂടിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിൽ നിറച്ച് ആലൊക്കെ മുളച്ച് മുഖം മാത്രം അന്തോണിസ് പുണ്യാളൻ്റെ മുഖം മറയാണ്ട് ബാക്കിയുള്ളിടത്തൊക്കെ ആല് കൊണ്ട് ആല് വളർന്ന് മൂടിയിട്ടുള്ളൊരു രൂപം. പിന്നെ റാണി മരിയയുടെ പള്ളി പള്ളിയിൽ പോയി മ്യൂസിയം കാണാൻ പോയി. റാണി മരിയയുടെ മ്യൂസിയത്തിൽ റാണി മരിയ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ കണ്ടു. അവിടെ റാണി മരിയയുടെ ഒരു വലിയൊരു ഫ്ലക്സ് ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. ഫുള്ളായിട്ടുള്ളൊരു ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
മ്യൂസിയം എടുക്കാനാവും.
ആ
നിങ്ങളുടെ NATHOONZ TIPS ഇടില്ലേ?
ആ ഇല്ലടാനോ ഇപ്പൊ പഴയ പോലെ ഇട്ട് തുടങ്ങി. പിന്നെ വണ്ടിയില.
റാണി മരിയയുടെ മ്യൂസിയം കാണാൻ നല്ല ഒരു നമുക്കൊരു ഇതായിരുന്നു കേട്ടോ. കാണുമ്പോൾ നല്ലൊരു എന്താ പറയുക, റാണി മരിയ മരിച്ച ഫോട്ടോവും കുത്തേറ്റ് കിടക്കുന്ന ഫോട്ടോവും വലിയ ഫ്ലക്സും റാണി മരിയയുടെ വലിയൊരു ഫോട്ടോയും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ അതൊരു ഭയങ്കര സങ്കടകരമായ ഒരു കാര്യമാണ്. കുത്തേറ്റ് മരിച്ച് മരിച്ച റാണി മരിയയുടെ ആ രൂപവും അതിൻ്റെ പകർപ്പുകളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങൾ എവിടെയാണ്, കുറവലങ്ങാടാണ് പിന്നെ പോയി. റാണി മരിയയുടെ കഴിഞ്ഞിട്ട് പിന്നെ എവിടേക്കാണ് പോയത്? കോതമംഗലം രൂപതയിലുള്ള ഒരു പള്ളി കാണാൻ പോയിട്ടാണ്. കോതമംഗലം പള്ളി രൂപതയിലൊരു പള്ളി കാണാനായിട്ട്. കോതമംഗലത്ത് ആ രൂപത ഒരു ചെറിയ ഒരു ഇടവക. പക്ഷെ ആ പള്ളി കാണാൻ തന്നെ ഭയങ്കര ഒരു കാഴ്ചയായിരുന്നു. അത് ഹൈവേ റോട്ടിൽ റോട്ടിൽ റോഡ് റോട്ടിൽ തന്നെയാണ് ആ പള്ളിയുടെ എൻട്രൻസ്. അത് ഭയങ്കര ഭംഗിയുള്ളൊരു പള്ളിയായിരുന്നു. ഫ്രണ്ടിൽ കുറേ സ്റ്റെപ്സ് ആയിട്ട്, കുറേ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുറേ സ്റ്റെപ്സ് ആയിട്ട് അതിൻ്റെ സൈഡിൽ കുറേ മരം കൊണ്ടുള്ളൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. വലിയൊരു ഫിയാത്ത രൂപ, ഫിയാത്തയുടെ ഒരു വലിയൊരു സ്റ്റാച്ചു ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. കുറേ പേര് കയറിപ്പോയി. ഞാനൊന്നും കയറിയില്ല, കാല് വേദനയുള്ളവർക്കൊന്നും കയറാൻ പറ്റില്ല, അത്രയും സ്റ്റെപ്പായിരുന്നു.
ആ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കി വെക്കാൻ പാടൂ.
അതുപോലെ തന്നെ നമ്മുടെ ഈശോനെ കുരിശുമ്മന്ന് ഇറക്കിയിട്ട് തുണിയിൽ പൊതിയുണ്ട് അങ്ങനെയുള്ളൊരു ഗ്രോട്ടോ ഉണ്ടായിരുന്നു. അതും നല്ല കൗതുകകരമായ ഒരു കാഴ്ച.
അല്ല, സംസ്കരിച്ചിട്ട് കിടത്തണതാ.
നമ്മളിതുവരെ അങ്ങനത്തെ ഒരു ഗ്രോട്ടോ കണ്ടിട്ടില്ല.
സംസ്കരിച്ചതിന് ശേഷം കിടത്തണതാ.
നല്ല ഭംഗിയുള്ളൊരു ഗ്രോട്ടോയായിരുന്നു.
മരിച്ചതിന് ശേഷം.
ആ ഗ്രോട്ടോ കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്ത് ഫിയാത്ത മാതാവിൻ്റെ മാതാവിൻ്റെ മടിയിൽ കിടക്കണ രൂപമായിട്ടുള്ള ഫിയാത്ത രൂപം, അതും നല്ല രൂപമായിരുന്നു.
ആ
അതിൻ്റെ അപ്പുറത്താണ് ഈ പള്ളിയുടെ മഹാത്മ്യം. നിറച്ച് സ്റ്റെപ്പായിട്ട്, അക്രമ സ്റ്റെപ്പാണ്, കുറേ സ്റ്റെപ്പ് കയറണം നമ്മൾ. അത് കയറാൻ പറ്റണവർക്ക് മാത്രം, മുട്ടുവേദനയുള്ളവർക്കൊന്നും പറ്റില്ല കേട്ടോ.
എന്തുട്ടാ?
മലയാറ്റൂർ മല കയറണ പോലെ ചേച്ചിമാരൊക്കെ കയറിയായിരുന്നു. അത് സെൻറ്റ് ജോസഫിൻ്റെ പള്ളിയായിരുന്നു അത്. അത് നല്ല കാഴ്ചയാണ്, പറ്റി കാണാൻ കാഴ്ചയുള്ളൊരു പള്ളിയും പള്ളിയും പരിസരവും നല്ല ഭംഗിയാണ് കാണാൻ.
ദാ അവിടെ നിന്നെടുക്കാം, ദാ അവിടെ നിന്നെടുക്കാം.
സൈഡിലൊക്കെ നിറച്ച് കാടും കൊക്കയും ഒക്കെ ആയിട്ടാണ് കാണുമ്പോൾ. ആ പള്ളിയുടെ രണ്ട് സൈഡും ഭയങ്കര കാടാണ് കണ്ട, വലിയ കാടുകളാണ് ആ പള്ളിയുടെ സൈഡ്.
അടിയിലെ കൊക്കയാണ്.
പക്ഷെ പറയുമ്പോൾ റോഡ് സൈഡിലാണ് ആ പള്ളി നിൽക്കണത്. എപ്പോഴും വണ്ടികൾ പോകുന്നുണ്ട്. നമ്മുടെ വാഹനം നിർത്തിയിട്ട് ശ്രദ്ധിച്ച് വേണം പള്ളിക്ക് കയറാനായിട്ട്. അത്രയും പേടി ഇതാണ് തിരക്കുള്ള റോട്ടിലാണ് ഈ പള്ളി. ആ പള്ളിയും കാണാൻ നല്ല മനോഹരമായ പള്ളിയായിരുന്നു കേട്ടോ. ഔസേപ്പിതാവിൻ്റെ പള്ളിയാണത്. അത് കാലുവേദനയുള്ളവർക്കൊന്നും കയറാൻ പറ്റില്ല, അല്ലാത്തവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ.
ഇതുമ്മ പിടിച്ചിറങ്ങിക്കോ.
കയറാനും ഇറങ്ങാനും നമുക്ക് ഭയങ്കര പേടിയാണ്.
ഏതാണ് ഫോട്ടോ ആണോ?
അതിൻ്റെ അവിടുത്തെ പ്രകൃതി കാഴ്ച നല്ല ഭംഗിയാട്ടാ. അത് പള്ളി നിൽക്കണ പ്രകൃതി നല്ല ഭംഗി രമണീയമായൊരു ഇതാണ് കണ്ട. നിറച്ച് പച്ചക്കാടുകളും പച്ചപ്പൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണത്.
തേനീച്ച കൂട് കണ്ട? തേനീച്ച കൂട്. ദേ.
പിന്നെ ബസ്സിൽ അടിപൊളി ഡാൻസായിരുന്നു നമ്മുടെ ചേച്ചിമാർ. അടിപൊളി ഡാൻസായിരുന്നു ചേച്ചിമാരുടെ ഡാൻസ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഡാൻസായിരുന്നു. അങ്ങനെ പള്ളി ഞങ്ങൾ ബസ്സിൽ കയറി പള്ളികളിലൊക്കെ ഇറങ്ങുമ്പോൾ നല്ല പ്രാർത്ഥനാപരമായി ഇറങ്ങും. പള്ളിയിൽ നിന്ന് കയറി ബസ്സിൽ കയറിയാൽ പിന്നെ ചേച്ചിമാർ വെറുതെ ഇരിക്കില്ല കേട്ടോ. പിന്നെ ഭയങ്കര ഡാൻസാണ്, നിർത്തി നിർത്തില്ല അവർ. നിർ പാട്ട് വെച്ച പിന്നെ പള്ളി ബസ്സിൽ ഞങ്ങൾ അന്താക്ഷരി കളിക്കലും. നല്ലൊരു അടിപൊളി ട്രിപ്പായിരുന്നു പറഞ്ഞാൽ അടി ട്രിപ്പ്. സംഭവം നമ്മൾ ഒരു ആത്മീയമായ ഇതിന് പോവായാലും ബസ്സിൽ കയറിയാൽ ഞങ്ങളത് പ്രാ തുടക്കത്തിൽ ഒരു കൊന്തയൊക്കെ ചൊല്ലി കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ അതൊന്നും നോക്കിയില്ല. പിന്നെ അത് അടിപൊളി ടൂറാക്കി. നമ്മൾ കുറവിലങ്ങാട് എത്തിയിട്ടാ. കുറവിലങ്ങാട് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം അതിമനോഹരമായൊരു സ്ഥലമായിരുന്നു കുറവിലങ്ങാട്. അത് ആ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ കണ്ട, അതിൽ ഉണ്ണീശോയ ഉണ്ണീശോ ഔസേപ്പിതാവിനെ സഹായിക്കണു. ഔസേപ്പിതാവ് ഒരു ഭാഗത്ത് നിന്നിട്ട് മരപ്പണി ചെയ്യണു, മാതാവ് മാതാവിൻ്റെ പണി ചെയ്യണു, നൂല് നൂൽക്കാണ് മാതാവിൻ്റെ പണി. അപ്പം മാതാവ് നൂല് നൂൽക്കണു, ഉണ്ണീശോ ഉണ്ണീശോയുടെ പണി ചെയ്യണു.
മാതാവിനെ കാണണോ ഇല്ലയെന്ന് വെയില്.
ഞങ്ങളതിൻ്റെ മുമ്പിലൊക്കെ നിന്നിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. ഗ്രോട്ടോ ഗ്രോട്ടോൻ്റെ മുമ്പിൽ കുറവിലങ്ങാട് മാതാവ് ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് കുറവിലങ്ങാട്, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ പോകാനായിട്ട് മാതാവിൻ്റെ പാദസ്പർശനമേറ്റ സ്ഥലത്തെ പുണ്യഭൂമിയിലേക്ക് ഞങ്ങൾക്ക് പോകാനായിട്ട് ഞങ്ങൾക്കൊരു അവസരം കിട്ടി.
ഉം. കേറുമ്പോ
അങ്ങനെ കുറവിലങ്ങാട് കുറേ കാഴ്ച ഉണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അവിടെ ആ പള്ളി തന്നെ, കുറവിലങ്ങാട് പള്ളി അതിമനോഹരമായ പള്ളിയാണ്. ഇത് മെയിൻ അൾത്താരയാണ്, കുറവിലങ്ങാട് പള്ളിയുടെ മെയിൻ അൾത്താരയാണ് അത്. അതുപോലെ തന്നെ മൂന്ന് സെക്ഷനായിട്ടാണ് മാതാവിൻ്റെ പള്ളി നിൽക്കണത് തന്നെ. അത് ഫസ്റ്റിൽ തന്നെ വലിയ ആൾത്താരും രണ്ട് സൈഡിലും വേറെ കുഞ്ഞു ആൾത്താരും ഉണ്ട്. കുഞ്ഞു ആൾത്താരും ഇത് രണ്ട് സൈഡിലുള്ള രണ്ട് സൈഡിലുള്ള ആൾത്താരും നല്ല ഒരു ഭംഗി. ശരിക്കും നമുക്ക് കുർബാനയൊക്കെ നിന്ന് ചെല്ലാൻ പറ്റുന്ന അത്രയും സൗകര്യം രണ്ട് ആൾത്താരയിലുണ്ട്. ഒരു സൈഡിൽ നിത്യസഹായ മാതാവിൻ്റെ ഫോട്ടോ ഒക്കെ ആയിട്ട്. അങ്ങനെ കുറവിലങ്ങാട് ഞങ്ങൾ അവിടെ നിന്ന് അവിടുത്തെ മ്യൂസിയമൊക്കെ കണ്ടു. കുറവിലങ്ങാട് പള്ളിയിലത്തെ മ്യൂസിയം കാണാൻ മാത്രം കാഴ്ചയുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു.
അവിടെ നിന്നിട്ട് ആ എണ്ണ ഇത് എടുക്കണം.
മെഴുതിരി തിരി കത്തിക്കണ സ്ഥലം നോക്കിയേ, തിരി കത്തിക്കണ സ്ഥലമാണ്.
തല പൊളിയുന്നു.
എണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടാ, എണ്ണ ഒഴിക്കില്ലേ.
ഇത് കുറവിലങ്ങാട് പള്ളിയുടെ അവിടുത്തെ ഒരു മതിലാണ് കേട്ടോ. ശരിക്കൊരു ബോട്ടിൻ്റെയൊക്കെ രൂപത്തിലാണ് ആ മതിൽ. ഇത് ഈ കുറവിലങ്ങാട് പള്ളിയുടെ ഏറ്റവും നടുവിലായിട്ട് തന്നെ ഒരു വലിയൊരു കുരിശുണ്ട്. ആ കുരിശിൽ ആളുകൾ വന്ന് എണ്ണ ഒഴിക്കൽ, തിരി കത്തിക്കൽ, അവിടുത്തെ മെയിൻ വഴിപാട് ഈ കുരിശിൻ്റെ അവിടെ ഈ കുരിശിൻ്റെ അവിടെ തിരി കത്തിക്കലൊക്കെയാണ്.
അയ്യോ അമ്മച്ചേ, തളക്കണേ. എണ്ണാരെല്ലാം അറ്റത്തൊരു പള്ളി നോക്കിയ ഒരു കപ്പേള പോലെ.
അവിടെ ആളുകൾ വന്നിങ്ങനെ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പള്ളിയുടെ നട എൻട്രൻസാണ് കേട്ടോ കാണുന്നത്. അവിടെ ചെറിയൊരു കയപ്പോളയുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ കുറവിലങ്ങാട് പള്ളിയും. ഒരു കുന്നിൻ്റെ മുകളിലാണ് നിൽക്കണേ. പക്ഷേ ചുറ്റുപാടും കാണാൻ നല്ല അതിമനോഹരമായ ഒരു കാഴ്ചയാണ്.
കുറച്ച് തണുത്തോളം കൂടി കുടിച്ചിട്ട് പോവാം.
കുറവിലങ്ങാട് പള്ളിയും വലിയ പള്ളിയാണ് കേട്ടോ. ആ പള്ളിയിൽ പോയി, ഈ പള്ളിയിലത്തെ മ്യൂസിയത്തിൽ പോയി ഞങ്ങൾ. അവിടെ കുറേ പഴയ പഴയ ആദ്യം കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന കുറേ സാധനങ്ങൾ കണ്ടു. ഇത് പഴയ പള്ളിയുടെ പ്രധാന അൾത്താരയായിരുന്നു.
കുറവിലങ്ങാട് പള്ളിയുടെ മെയിൻ അൾത്താരയായിരുന്നു ഇത്, പഴയ പള്ളിയുടെ. ഇപ്പോൾ പുതിയ പള്ളിയാണല്ലോ ഇത്. പഴയ അൾത്താരയിലത്തെ ആ രൂപങ്ങൾ ഞങ്ങൾ പോയി പകർത്തി കൊണ്ടു നോക്കേണ്ടതാണ്. പഴയ സക്രാരിയാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ ആ സക്രാരിമയൊക്കെ ഞങ്ങൾ തൊട്ട്, പിന്നെ നമ്മുടെ അത് ഈശോയുടെ നഗരി കാണിക്കുന്ന രൂപം, കുറവിലങ്ങാട് പള്ളിയിൽ നഗരി കാണിക്കുന്ന ഒരു രൂപമുണ്ട്. ആ രൂപമാണ് ആ കിടക്കുന്നത്. അത് കണ്ടു. ഇത് അവിടുത്തെ മണിമാളികയിലത്തെ പഴയ മണി, ഇപ്പോൾ പുതിയ മണിയൊക്കെയാണ്. ഇത് പഴയ മണിയാണത്. ഇത് പഴയ ആ പഴയ പള്ളി നിൽക്കുന്നിടത്താണ് ഈ മ്യൂസിയം നിൽക്കുന്നത്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ കുറേ പഴയ പഴയ കുറേ ആധുനിക സാധനങ്ങളൊക്കെ കണ്ടു. കുറേ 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 നമ്മൾ കാണാൻ പാടാത്ത കുറേ സാധനങ്ങൾ. ഇത് പഴയ കാലത്തെ ചിരവിയാണെന്നാണ് പറയുന്നത്. പള്ളിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ചിരവിയാണ്. എട്ടാൾക്ക് ഒരേ സമയം ചിരകാൻ പറ്റണ ചിരവിയാന്ന് പറയുന്നത്. ഒരു സ ഒരെണ്ണത്തുമ്പോൾ നാലാൾ, മറ്റേമ്മ നാല്, അങ്ങനെ എട്ടാൾക്ക് ചിരകാൻ പറ്റൂത്രേ. അത് അവരുപയോഗിച്ചിരുന്ന ഉരുളികൾ, പാത്രങ്ങൾ, പഴയ കാലത്തെ ഉരുളികൾ, പാത്രങ്ങൾ. പിന്നെ ഒരു സ്ഥലത്ത് നിറച്ചും വിളക്ക്. ആ പള്ളിക്ക് കൊടുത്ത സമ്മാനമായി കിട്ടിയ ഒരു ഒരു മുറിയുടെ ഉള്ളിൽ നിറച്ച് ചില്ലിട്ട് വിളക്കുകൾ വെച്ചോണം. ഇതൊക്കെ അവിടുത്തെ പഴയ സാധനങ്ങളാട്ടോ. ഇത് ഓസ്തി ഉണ്ടാക്കണ ഒരു അച്ചാന്ന് പറയണത്. ആ നേരത്തെ കണ്ട സാധനം ഓസ്തി ഉണ്ടാക്കിയ ഒരു ഓസ്തി ഉണ്ടാക്കണ അച്ച്. ഇതൊക്കെ അവിടുത്തെ അലമാരകളാണ്, പഴയ പഴയ അലമാരകൾ. അവിടെ കുറവിലങ്ങാട് കാണാൻ മാത്രം സാധനങ്ങൾ, ഫോട്ടോകളും രൂപങ്ങളും കുരിശിൻ്റെ വഴി നടത്തിയ സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇത് ഭരണികൾ എന്ന് പറയുക, കൽഭരണികൾ. രണ്ട് വലിയ കൽഭരണി ഇരിക്കുന്നുണ്ട് അവിടെ കുറവിലങ്ങാട്. അത് ഞങ്ങൾ വെറുതെ കണ്ട വലിയ കൽഭരണി, നമ്മുടെ കാനായിലെ കല്യാണത്തിൻ്റെ കൽഭരണി പോലെ ഉണ്ട്, പക്ഷെ രണ്ടെണ്ണം ഉള്ളോ. അങ്ങനെ കുറവിലങ്ങാട് ഇത് ഭരണി, അവിടുത്തെ പഴയ സകല സാധനങ്ങളും സകല സാധനങ്ങളും ഉണ്ട് അവിടെ. ഇതാണ് ഓസ്തി, നമ്മുടെ ഓസ്തി ഉണ്ടാക്കണ അച്ചെന്ന് പറഞ്ഞത്. അപ്പം ഓസ്തി അപ്പം ഉണ്ടാക്കണ അച്ചാണത്ര അത്. പിന്നെന്താ കണ്ട ഓസ്തിയുടെ ആ അച്ച്. ആ വിളക്കുകൾ ഇഷ്ടം പോലെ വിളക്കുകൾ. അങ്ങനെ കുറവിലങ്ങാട് പോയിട്ട് നല്ലൊരു സംതൃപ്തി തോന്നി നമ്മൾക്ക്. അത് അത് ഒന്നാമത് മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ സ്ഥലമായത് കൊണ്ടാന്ന് തോന്നുന്നുണ്ട് നമുക്ക് ഇത്രയ്ക്കും നമുക്കൊരു സന്തോഷം തോന്നാനുള്ളൊരു കാരണം. അവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട. ഇത് ഒരു ബോട്ടാണ് കേട്ടോ. ഈ ബോട്ടിൻ്റെ ഇതെന്ന് വെച്ചാൽ മൂ അവിടുത്തെ മൂന്ന് നോയമ്പിൽ ഈ ബോട്ട് ഇറക്കിയിട്ട് ആ കുരിശിൻ്റെ രൂപം കാണിച്ചു തന്നില്ലേ, ആ കുരിശിൻ്റെ ചുറ്റും മൂന്ന് നോയമ്പിൽ മാത്രമാണ് ഈ രൂപം ഇറക്കുള്ളൂ, ഈ വഞ്ചി ഈ ബോട്ട് ഇറക്കുള്ളൂ. ഈ ബോട്ട് മൂന്ന് നോമ്പിൽ ഇറക്കിയിട്ട് അതിൻ്റെ ചുറ്റും ഈ കുരിശിൻ്റെ ചുറ്റും ഈ ബോട്ട് വട്ട ഇങ്ങനെ ഈ കുരിശിൻ്റെ ചുറ്റും വട്ടിടുന്നു, പ്രദക്ഷിണം വെക്കുന്നു. എന്നിട്ട് അതിനെ വീണ്ടും കയറ്റി പിന്നെ പിന്നത്തെ കൊല്ലം മൂന്ന് നോയമ്പിലാണ് ആ ബോട്ട് കയറ്റുള്ളൂ. അത് നമ്മുടെ മൂന്ന് മൂന്ന് നാളിൽ യോനേനെ വെള്ളത്തിലേക്ക് എടുത്തിട്ട് അതിനെ പറ്റിയിട്ട് ഉപമിക്കുന്ന ഒരു കഥയാണെന്നാണ് പറയുന്നത്. മൂന്ന് നാൾ മത്സ്യത്തിനുള്ളിൽ കഴിഞ്ഞൊരു യോന പ്രവാചകൻ്റെ അതിൻ്റെ ഒരു അടയാളമായിട്ടാണ് പറയണേ. അതിൻ്റെ അമരത്ത് മാതാവിൻ്റെ വലിയൊരു രൂപമാണ് കേട്ടോ ഇരിക്കണേ. ഈ വഞ്ചിയുടെ അമരത്ത് വഞ്ചിയോ ബോട്ടോ അതുപോലെ ഇരിക്കുന്നത്. അതിൻ്റെ അമരത്ത് ഇരിക്കുന്നത് നമ്മുടെ മാതാവ് ഉണ്ണി, അവിടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ ഉണ്ണിയുടെ രൂപമാണ് അവിടെ ഇരിക്കുന്നത്. ഇത് മണിമാളിക, അവിടുത്തെ പ്രധാന മണിമാളികയാണ് കുറവിലങ്ങാടത്തെ. അത് കാണേണ്ട ഒരു കാഴ്ചയുള്ള മണിമാളിക. കുറേ സ്റ്റെപ്പ് കയറിയിട്ട് വേണം ആ മണിമാളിക കാണാൻ പോകാനായിട്ട്. അവരിതേ അതിൻ്റെ മുകളിലൊക്കെ പോയി മൂന്ന് മണിമാ മൂന്ന് മാളി മണിമാളിക, അത് മൂന്ന് സ്റ്റെപ്പായിട്ട് മൂന്ന് മണീന് അതിൻ്റെ ഉള്ളിലെ പ്രത്യേകത.
ആ ശരിയാണ്. ക്യാമറ നിരോധിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. കാലുമ്മ
അയാളുടെ.
ആ
കുറവിലങ്ങാട് ഞങ്ങൾ നന്നായി ചുറ്റി സഞ്ചരിച്ച് കുറേ സ്ഥലമുണ്ട് കേട്ടോ നമുക്ക് കാണാനായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞച്ചൻ്റെ പള്ളിയിലേക്കാണ് വന്നത്. നമ്മുടെ ധന്യ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ പള്ളിയിലേക്കാണ് വന്നത്. കുഞ്ഞച്ചൻ്റെ കല്ലറയാണ് ഈ ഇരിക്കണത്. അപ്പോൾ കുഞ്ഞച്ചൻ്റെ കല്ലറയമ്മ കുഞ്ഞച്ചൻ്റെ വലിയൊരു രൂപം വെച്ചിട്ടുണ്ട്. ഈ കുഞ്ഞച്ചൻ ഇവിടെ അമ്പത് കൊല്ലം താമസിച്ച ഒരു പള്ളിയാന്ന് പറയണത്. അവിടെ അച്ഛൻ അമ്പത് കൊല്ലം താമസിച്ച ഒരു ആ കെട്ടിടമൊക്കെ ഇപ്പോഴും ഉണ്ട്. അമ്പത് അമ്പത് കൊല്ലം താമസിച്ച അച്ഛൻ്റെ ഒരു വൈദിക മന്ദിരം. അതിൻ്റെ ഉള്ളിലും ഞങ്ങൾ സന്ദർശിച്ചു കേട്ടോ. ഇത് കുഞ്ഞച്ചൻ്റെ പഴയ പള്ളിയാട്ടോ. അതിൻ്റെ പുറകിലായിട്ട് വലിയ പള്ളിയുണ്ട്. അത് നല്ല ഭംഗിയുള്ള പള്ളിയാണ്. ഇത് കുഞ്ഞച്ചൻ്റെ മാമോദിസ തൊട്ടാണ് തൊട്ടിയാണ്. മാമോദിസ കുഞ്ഞച്ചൻ്റെ മാമോദിസ മുക്കിയ മാമിസ് മാമോദിസ തൊട്ടിയാണ് ഈ കാണുന്നത് കേട്ടോ. അതവിടെ ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കുഞ്ഞച്ചൻ്റെ മാമോദിസ തൊട്ടി. ഇതാണ് അമ്പത് കൊല്ലം താമസിച്ച കുഞ്ഞച്ചൻ്റെ വീ കുഞ്ഞച്ചൻ താമസിച്ച കുഞ്ഞച്ചൻ്റെ റൂം.
ഇതിൻ്റെ ഉള്ളിലും അത്യാവശ്യം കുറച്ച് കാണാനുണ്ട്. ഇതേ കുറേ പടങ്ങൾ, കുഞ്ഞച്ചൻ്റെ ചെറുപ്പം തൊട്ടിട്ടുള്ള കുഞ്ഞച്ചൻ മരിക്കണ വരെയുള്ള കുറേ അവിടുത്തെ കുറേ പടങ്ങളുണ്ട്. അതുപോലെ കുഞ്ഞച്ചൻ്റെ മ്യൂസിയത്തിൽ കുഞ്ഞച്ചൻ കിടന്ന കട്ടിലുണ്ട്, കുഞ്ഞച്ചൻ ഉപയോഗിച്ച പാത്രങ്ങൾ, കുർബാന ഉടുപ്പുകൾ, കുഞ്ഞച്ചൻ്റെ മരുന്നും ചെപ്പുകൾ. ഇതാണ് കട്ടിൽ, കുഞ്ഞച്ചൻ കിടന്ന കയറ് കട്ടിലാണ്, അതിനെ ചില്ലിട്ട് വെച്ചോക്കപ്പോൾ. പിന്നെ കുഞ്ഞച്ചൻ കിടന്ന, കുഞ്ഞച്ചൻ ഊണ് കഴിച്ച മേ ഊണ് കഴിച്ചേർന്ന ഒരു മേശ കണ്ടു. അതേ ആ പഴയ കുഞ്ഞച്ചൻ്റെ കാലത്തുള്ള മേശ. പിന്നെ കുഞ്ഞച്ചൻ ഉപയോഗിച്ചേർന്ന എല്ലാ സാധനങ്ങളും. ഇതാണ് മേശ കേട്ടോ, ഊണ് മേശ. കുഞ്ഞച്ചൻ ഭക്ഷണം കഴിച്ചേർന്ന മേശ. ലളിതമായ ജീവിതമാണ് കുഞ്ഞച്ചൻ്റെ. അതുപോലെ തന്നെ കുഞ്ഞച്ചൻ്റെ കുഞ്ഞച്ചൻ്റെ ഉപയോഗിച്ചേർന്നത് കുഞ്ഞച്ചൻ വിഷാംശത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുന്ന ഒരു മധ്യസ്ഥനാണെന്നാണ് പറയണേ. അതായത് നമ്മുടെ ധാന്യങ്ങളിലൊക്കെ നെല്ലിലും അതിലൊക്കെ വരണ വിഷാംശം വരണേന് കുഞ്ഞച്ചൻ പ്രാർത്ഥിച്ച് ബന്ധിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കീടനാശിനി വരാണ്ടിരിക്കാനുള്ളത്. ഇത് കുഞ്ഞച്ചൻ ഉപയോഗിച്ചായിരുന്നു കുഞ്ഞച്ചൻ്റെ ബൈബിളാണ്.
അകലെന്ന് കിട്ടില്ല ആ പള്ളിയുടെ
പിന്നെ കുർബാന പുസ്തകങ്ങൾ, കുഞ്ഞച്ചൻ്റെ പഴയ സകല സാധനങ്ങളും ഉണ്ട് അതിൽ.
പകുതി.
അവിടുത്തെ അവിടുത്തെ കുഞ്ഞച്ചൻ താമസിച്ചത്. ഇത് കുഞ്ഞച്ചൻ്റെ പള്ളിയിലത്തെ വലിയ പള്ളി. ഇത് അക്രമ പള്ളിയാട്ടോ, കാണാൻ മാത്രമുള്ള ഒരു പള്ളിയാണ്. ആ പള്ളിയുടെ പുറം വശമാണ് ഇത് കാണുന്നത്. അത് ആകാശം മുട്ട നിൽക്കണ പോലെ നമുക്ക് തോന്നും. നല്ലൊരു പള്ളിയായിരുന്നു കേട്ടോ, നല്ല പള്ളിയായിരുന്നു. അതുപോലെ അതിൻ്റെ ഉള്ളിലും നല്ല സൗകര്യം, നല്ല സൗകര്യമുള്ളൊരു പള്ളിയാണ്, വലിയ പള്ളിയാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു ഇത് മനസ്സിനൊക്കെ നല്ലൊരു സന്തോഷം തോന്നി ആ പള്ളിയകത്ത് കയറിയപ്പോൾ. നല്ലൊരു മൂഡായിരുന്നു അവിടെ പോയി പള്ളിയകത്ത് കയറി പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട്. വലിയ പള്ളി എന്ന് പറഞ്ഞാൽ വലിയ പള്ളി. അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായി കാണാമായിരുന്നു. പക്ഷേ ഉള്ളിൽ പ്രധാന അൾത്താരയിൽ മാത്രമേ അവിടെ ലൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് സൈഡിലൊന്നും ലൈറ്റ് ഉണ്ടായിരുന്നില്ല. നല്ല കാണാൻ മാത്രം ഉള്ള വലിയൊരു പള്ളിയാണ്. അങ്ങനെ നമ്മൾ കുഞ്ഞച്ചൻ്റെ പള്ളിയിൽ പോയി കുഞ്ഞച്ചൻ്റെ കല്ലറ കണ്ടു. ഈ പള്ളി എനിക്ക് ഒത്തിരി ഇഷ്ടമായി, അത്രയും നല്ല പള്ളിയായിരുന്നു. നമുക്ക് അത് ഉള്ളി അടിയിൽ ഫുള്ള് മാറ്റ് വിരിച്ച് വെക്കുക, ഫുൾ മാറ്റ്, നടുവിൽ റെഡ് മാറ്റ് വിരിച്ചിട്ട് രണ്ട് സൈഡിലും ഒരു ബ്രൗൺ കളറിൽ ഫുൾ മാറ്റ് വിരിച്ച് വെക്കുക. നമുക്ക് എത്ര തണുപ്പ് കാലത്ത് ചെന്നാലും നമ്മുടെ കാലിലൊന്നും തണുപ്പ് കയറില്ല. ആർക്ക് വേണമെങ്കിലും ചെരുപ്പൊന്നും ഇടാണ്ട് തന്നെ എത്ര വയസ്സായവർക്കും പള്ളിയകത്ത് കയറിയിരിക്കാം. അതുപോലെ അങ്ങനത്തെ ഒരു ഫീലിംഗാണ്. എന്നുവെച്ചാൽ അവിടെ അവർ ഫുള്ള് മാറ്റ്, ഇത്രയും വലിയ പള്ളി ഫുള്ള് മാറ്റ് വിരിച്ച് വെക്കുക. അവരുടെ മാർബിളാണോ ടൈലാണോ മൊസൈക്കാണോ നമുക്കറിയില്ല. അത് ഇത് മാറ്റ് വിരിച്ചത് കൊണ്ട് നമുക്കൊന്നും കാണില്ല. അങ്ങനെ അപ്പോൾ അത് നല്ലൊരു പള്ളിയായിരുന്നു.
ആ തടി പോയി കിട്ടില്ലേ?
അവിടെയും വലിയൊരു ഫിയാത്തേര വലിയൊരു രൂപമുണ്ട്. നമ്മൾ നേരത്തെ കണ്ട പോലെയുള്ള പോലെ തന്നെ ഒരു ഫിയാത്തേര വലിയ രൂപമുണ്ട് അവിടെ.
അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ നിന്ന് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. അവിടെ നിന്ന് കയറി ചേച്ചിമാർ വീണ്ടും ദേ ഡാൻസ് തുടങ്ങി. ബസ്സിൽ കയറിയാൽ പിന്നെ അവർക്ക് വേറെ ഒന്നുമില്ല. ബസ്സിൽ നിന്ന് ഇറങ്ങിയാൽ നല്ല പ്രാർത്ഥന. പള്ളി പള്ളിയിലൊക്കെ കയറുമ്പോൾ ഓരോ പള്ളിയിലും നല്ല പ്രാർത്ഥന. ബസ് പള്ളിയിൽ നിന്ന് കയറി ബസ്സിൽ കയറിയാൽ ചേച്ചിമാർ ഡാൻസ് തുടങ്ങി. അങ്ങനെ എല്ലാവരും നല്ല എനർജി ആയിട്ടായിരുന്നു. കാലത്ത് ഞങ്ങൾ ഇവിടുന്ന് ഒരു ഏഴരയ്ക്ക് ഇറങ്ങിയിട്ട് പത്ത് മണിയായി വീട്ടിലെത്തിയപ്പോൾ. പത്ത് മണി വരെ അടിപൊളി ഡാൻസായിരുന്നു. ബസ്സിൽ കയറിയ ഡാൻസ്, പള്ളിയത്ത് കയറിയ പ്രാർത്ഥന. അതുപോലെ ഞങ്ങളുടെ ഫുഡും നല്ല ഫുഡായിരുന്നു. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പം ഇഷ്ടമായിരുന്നു. ഉച്ചയ്ക്ക് വെജിറ്റബിൾ വെജിറ്റബിൾ അല്ല, എഗ് ബിരിയാണി ആയിരുന്നു, നോയമ്പ് കാലമായതുകൊണ്ട്. അങ്ങനെ ബിരിയാണി കഴിഞ്ഞ് ഉച്ചയ്ക്ക് സ്നാക്സ്. ഞങ്ങളുടെ ട്രിപ്പ് അടിപൊളി ട്രിപ്പായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഞങ്ങളുടെ ട്രിപ്പ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തോളോ, ഷെയർ ചെയ്തോളോ, കമൻറ്റ് ചെയ്തോളോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തോളോ.
അയ്യോ, അതിലെ വന്ന് അവിടെ നിൽക്കാർന്നു അല്ലേ?
അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും tata, bye bye, see you.